ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള അവിൽ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും ഈവനിങ് സ്നാക്സായും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. എളുപ്പത്തിൽ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതേപോലെ 3/4 കപ്പ് അവിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വെളുത്ത് നേരിയ അവിലാണ്. റെഡ് കളർ അവിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഈ അവിലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് സാവധാനത്തിലൊന്ന് ഇളക്കി ഈ വെള്ളം ഒന്ന് ഊറ്റി മാറ്റിയെടുക്കണം. ഇതേപോലെ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ അവിലിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിലിന് നന്നായി ഉപ്പ് പിടിക്കും. അവിൽ നല്ലൊരു പ്രോബയോട്ടിക് ഫുഡാണ്. അവിലിനകത്ത് zinc, magnesium, anti oxidants, iron കണ്ടൻറ്റും അടങ്ങിയിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ ഇതെല്ലാ വീടുകളിലും കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ആരും കഴിക്കാറില്ല. കോൺഫ്ലേക്സും ഓട്സും കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഹെൽത്ത് ബെനിഫിറ്റ് അവിൽ കഴിക്കുമ്പോഴായിരിക്കും കിട്ടുന്നത്. ഇതിനി മാറ്റി വെക്കാം. ഇനി ഒരു പാന് വെച്ച് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം 3/4 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. സവാള ചൂടായി വരുന്ന സമയത്ത് ഒരു പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സവാളേൻ്റെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊന്ന് സോഫ്റ്റായി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുക. അവിലിൽ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി മനസ്സിൽ കണ്ടു വേണം ഇതിലേക്ക് ഉപ്പിടാൻ വേണ്ടി. മഞ്ഞപ്പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത് സ്കിൻ കളഞ്ഞ നിലക്കടലയാണ്. കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിലക്കടല എന്ന് പറഞ്ഞാൽ അറിയാലോ, കപ്പലണ്ടി. ഉണക്കമുന്തിരി ഓപ്ഷനിലാണ്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതും കൂടി ഇടുമ്പോൾ. ഇതെല്ലാം കൂടി നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം. അവിലിട്ട് എല്ലാം കൂടി ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. അമിതവണ്ണമുള്ളവരും പ്രമേഹം, കൊളസ്ട്രോൾ ഉള്ളവരും അവിൽ ഒരു നേരത്തെ ആഹാരമായി കഴിക്കുന്നത് നല്ലതായിരിക്കും. അസിഡിറ്റി ഉള്ളവരിത് കഴിക്കുന്നത് അസിഡിറ്റി കുറയാൻ സഹായിക്കും. ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ഒഴിച്ച് എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്യാം. ധാരാളം മിനറൽസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയ അവിൽ കഴിക്കുന്നത് ബ്രെയിൻ ഫങ്ഷൻ ഷാർപ്പാക്കാൻ സഹായിക്കും. ഇനി ഫ്ലെയിം സിമ്മിലാക്കി ഇതൊരു 3 മിനിറ്റ് അടച്ചു വെക്കാം. 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റിയായ അവിലുപ്പുമാവ് റെഡിയായിട്ടുണ്ടാവും. നമ്മളിതിനെ അവിലുപ്പുമാവ് എന്ന് പറയുമെങ്കിലും ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇതിന് ഓരോ തരം പേരുകളിലാണ് അറിയപ്പെടുന്നത്. എൻ്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ ടേസ്റ്റിയായ അവിലക്കി ഒഗ്ഗാണി റെഡിയായി. അവിൽ കഴിച്ചാൽ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു നേരത്തെ ആഹാരമായി കഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. Okay friends, bye bye. Thank you for watching.